രണ്ടായിരത്തി പതിനഞ്ചില് എടപ്പള്ളിയില് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്തു.
പതിനഞ്ചില്. അതെ അതെ അതെ.
എത്ര സ്ക്വയർ ഫീറ്റ് ആയിരുന്നു അത്?
അതും ഏകദേശം സ്റ്റാർട്ടിങ് തുടങ്ങുവാണെങ്കിൽ ഒരു മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
അടുത്ത എക്സ്പാൻഷൻ എന്നായിരുന്നു എന്നിട്ട്?
അതിനുശേഷം നമ്മൾ പൂക്കാട്ടുപടിയിൽ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്തു. പയ്യെ പയ്യെ നക്ഷത്ര വളർന്നു.
അതെ, എനിക്കെപ്പോഴും ഒറ്റയ്ക്ക് വളർന്നു എന്ന് പറയാൻ എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ട
കാരണം നമ്മുടെ പുറകിൽ അത്രയും കട്ട സപ്പോർട്ടായിട്ടുള്ള ഒരുപാട് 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 പേരുണ്ട്. അതിന് പുറകിൽ ഏറ്റവും വലിയൊരാൾ എന്ന് പറയണത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്, ഷാനവാസ്. പിന്നെ വലിയൊരു പങ്കെന്ന് പറഞ്ഞാൽ നമ്മുടെ മിഥുൻ ചേട്ടൻ. മിഥുൻ ചേട്ടൻ നക്ഷത്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ മിഥുൻ ചേട്ടനില്ലാതെ ഒരു ഇതില്ല.
ഓക്കെ.
മിഥുൻ ചേട്ടൻ, ലക്ഷ്മി, അവർ അവരുടെ സപ്പോർട്ട് വലിയതാണ്, ഭയങ്കര.
ഉം.
നമ്മുടെ ഇപ്പോൾ യു എയിലേക്ക് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണെങ്കിൽ മിഥുൻ ചേട്ടനാ നമ്മളോട് പറഞ്ഞതെല്ലാം.
അതുകൊണ്ട് തന്നെയായിരിക്കും നമുക്ക് ഇത്രയും ഒരു വളർച്ച ചുരുങ്ങിയ കാലം കൊണ്ട് സാധിക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ.
എത്ര എംപ്ലോയീസിന് ജോലി കൊടുക്കുന്നുണ്ട്?
ഏകദേശം അറൗണ്ട് ഒരു എഴുന്നൂറോളം പേർക്ക്.
എഴുന്നൂറോളം ജോലികൾ.
അതിനകത്ത് കൂടുതലും പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ വലിയൊരു വലിയൊരു സന്തോഷം.
അടിപൊളി. അതായത് എഴുന്നൂറ് സ്റ്റാഫില് നല്ലൊരു വിഭാഗം പെൺകുട്ടികളാണ്.
പെൺകുട്ടികളുണ്ട്.